ചേട്ടൻ്റെ അമ്മയും ചേട്ടനും കൂടെ എന്നെ അടിച്ച് കൊല്ലൂന്ന് ചോദിച്ചു. പക്ഷെ അന്ന് രാത്രി തൊട്ട് ആ പുള്ളി പറഞ്ഞു തുടങ്ങി, നിന്നെ നിന്നെ വീട്ടിൽ നിന്നൊരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്, ഞാൻ അത് പോയി റിജക്ട് ചെയ്യും, ഞാൻ നിന്നെ കല്യാണം കഴിക്കത്തില്ല. പുള്ളിക്ക് മറ്റൊരു വിവാഹം കഴിക്കണം എന്നുള്ള മാനസികമായിട്ട് പുള്ളി ആ ഒരു ഉറപ്പിലേക്ക് വന്നു. അപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, അതിന്റെ നോക്കണമെന്ന് പറയുമ്പോഴും പുള്ളി പറയുന്നത് റോഡിൽ ഇറങ്ങി നിൽക്കും, ഒരാളിനെ കിട്ടും, വിളിച്ചുകൊണ്ട് പോയാൽ മതി. അത് മാനസികമായിട്ട് വെറുപ്പിച്ച് ദേഹോപദ്രവം ചെയ്ത് ഞാൻ തിരിച്ചു പോകും.
Hello guys, welcome back. കഴിഞ്ഞ ദിവസം ആ, ട്രിവാൻഡ്രം ബേസ്ഡ് ആയിട്ടുള്ള ഫോക്കസ് ന്യൂസ് ടി വി എന്ന് പറയുന്ന ചാനലിൽ വന്ന ഒരു ആ, വാർത്തയാണ്, ഒരു വെളിപ്പെടുത്തലാണ്. ഒരു പെൺകുട്ടി, പെൺകുട്ടിയല്ല, ഒരു യുവതിയുടെ വെളിപ്പെടുത്തലാണ്. അതായത് ട്രിവാൻഡ്രംകാരനായ ബിസിനസ്സുകാരനായ പ്രവീൺ പരമേശ്വരൻ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും തനിക്കുണ്ടായ ഏറ്റവും വലിയ ദുരവസ്ഥയെക്കുറിച്ച് ആ, ഈ ഒരു ആ, യുവതി പറയുന്ന കാര്യങ്ങളാണ്. ഇത് പോലീസ് കേസെടുത്തിട്ടുണ്ട്. എഫ് I ആറിൽ പ്രകാരം എഫ് I R ഇട്ടിരിക്കുന്നത് എന്തിനാണെന്ന് ഞാനൊന്ന് പറയാം. പ്രതിക്ക് ആവലാതിക്കാരിയെ വിവാഹ വാഗ്ദാനം നൽകി ആയത് നിറവേറ്റാൻ യാതൊരു ഉദ്ദേശവുമില്ലാതെ ആവലാതിക്കാരിയെ കബളിപ്പിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കാമസംതൃപ്തി വരുത്തണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ആവലാതിക്കാരിയുമായി പരിചയത്തിലായ പ്രതി അടുപ്പം സ്ഥാപിച്ച് ആവലാതിക്കാരിയുടെ വിവരങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി ആവലാതിക്കാരിയുമായി വിഴിഞ്ഞത്തുള്ള ഗോഡ്സോൺ വില്ലയിൽ വെച്ചും മറ്റ് ആ, പല ദിവസങ്ങളിൽ മറ്റ് പല ദിവസങ്ങളിൽ കീടാരക്കുഴിയിലുള്ള ആവലാതിക്കാരിയുടെ വീട്ടിൽ വെച്ചും ആവലാതിക്കാരിയുമായി പല പ്രാവശ്യം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട പ്രതി മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതി ചെങ്ങന്നൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ ആവലാതിക്കാരിയുമായുള്ള വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അപേക്ഷ നൽകിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്താം തീയതി കോവളത്തുള്ള ശ്രീവിശാഖ ഹോട്ടലിൽ വെച്ചും മറ്റ് പല സ്ഥലങ്ങളിലും വെച്ചും ആവലാതിക്കാരിയുമായി പല പ്രാവശ്യം ലൈംഗിക ബന്ധത്തിന് ഏർപ്പെട്ടതിന് ശേഷം കാമസംതൃപ്തി വരുത്തിയ ശേഷവും ആവലാതിക്കാരിയെ വിവാഹം കഴിക്കുന്നതിൽ നിന്നും പിന്മാറി മേൽവകുപ്പ് പ്രകാരമുള്ള കുറ്റം ആ, ചെയ്തിരിക്കുന്നു. ജാമ്യമില്ലാത്ത വകുപ്പടക്കം ഇട്ടിരിക്കുന്നു. ഈ ഒരു ആ, വിഷയം ഒരുപക്ഷെ ഒരുപാട് പേര്, അതായത് ഇപ്പോഴും വിഡ്ഢിത്തരങ്ങൾ മണ്ടത്തരങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. സോ മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇവിടെ ആ, മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഏറെ വേദനയോടെയാണ് ഈ ഒരു പെൺകുട്ടി ഈ വിഷയത്തെ പറ്റി പറയുന്നത്. കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് താൻ ജോലി ചെയ്യാൻ പോയ സ്ഥാപനത്തിന്റെ ഓണറാണെന്ന് മനസ്സിലാക്കുന്നു. ആ, പ്രവീൺ പരമേശ്വരൻ എന്ന് പറയുന്ന ഇവൻ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ഈ പെൺകുട്ടിയുമായി വലിയ രീതിയിലുള്ള അടുപ്പം പുലർത്തുന്നു. രണ്ടുപേരും കടുത്ത പ്രണയത്തിലാവുന്നു. അതിനുശേഷം വിവിധ സ്ഥലങ്ങളിൽ പെൺകുട്ടിയെ കൊണ്ടുപോയി ലൈംഗികമായി ഉപയോഗിക്കുന്നു. അത് പെൺകുട്ടിയുടെ അറിവോടും സമ്മതത്തോടും കൂടി തന്നെയാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ മണ്ടത്തരങ്ങൾ ഈ പെണ്ണുങ്ങൾ കാണിക്കുന്നത്. ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഈ ഒരു സമ്പ്രദായം തന്നെ എന്താണ്?
ലിവിങ് ടുഗദർ എന്ന് പറയുന്നത്, അതായത് ഈ പറഞ്ഞ ആണും പെണ്ണും ഒന്നിച്ച് കഴിഞ്ഞതിന് ശേഷം മാക്സിമം ലൈംഗിക വൃത്തികൾ, മാക്സിമം കളി കളിക്കുക. അതിന് ശേഷം ഈ പറഞ്ഞ കണക്ക് ഒരു അഞ്ചാറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ ആ ഒരു ഫ്ലോ അങ്ങ് പോകും. അതിനുശേഷം ഉപേക്ഷിച്ച് പോകുക എന്നുള്ളതാണ് പൊതുവെ ലിവിങ് ടുഗദറിൽ കണ്ടുവരാറുള്ളത്. ആദ്യം ചെയ്യേണ്ടത് ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞ് പോയതിനു ശേഷം ഈ രീതിയിൽ കിടന്നു കൊടുക്കാതിരിക്കുക. ഇപ്പൊ ഇങ്ങനെ വന്നിരുന്ന് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഈ രീതിയിൽ കിടന്നു കൊടുക്കാതിരിക്കുക. ഏതൊരുത്തനെങ്കിലും പ്രണയമാണെന്നും കല്യാണം കഴിക്കാനാണെന്നും പറഞ്ഞ് വരുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം അവന്റെ മുമ്പിൽ പോയി കിടന്നു കൊടുക്കുക. അതാണ് ചെയ്യാൻ പറ്റുന്ന ഏക മാർഗം. ഇതിപ്പോ ഹണി ട്രാപ്പാണെന്ന് അവൻ പറഞ്ഞാൽ പോലും എതിർക്കാൻ പറ്റത്തില്ല.
രണ്ടു മാസമായിട്ടാണ് ഞാൻ രണ്ടു പ്രാവശ്യം ഗർഭിണിയായിരുന്നു. അപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം ഗർഭിണിയായ സമയത്ത് പുള്ളി എന്നെ കല്യാണം എന്തായാലും കല്യാണം കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ അതിനു വേണ്ടി മുൻകൈ എടുത്ത് നിന്നപ്പോഴാ ആ സമയത്താണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. പുള്ളിക്കത് പറ്റില്ല, താല്പര്യമില്ല, പുള്ളിയുടെ അമ്മ എതിർപ്പാണ്. കാരണം പുള്ളിയാണ് വീട് വീട് വെച്ചതും പുള്ളി കാറ്ററിംഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളി കിച്ചൺ വെച്ചതിനും വീട് വെച്ചതിനൊക്കെ കൂടെ ഒരു അൻപത് ലക്ഷം രൂപകളായിട്ടുണ്ട്. പക്ഷെ അമ്മയുടെ പേരിലാണ് സ്ഥലമുള്ളത്. അപ്പൊ എന്നെ കല്യാണം കഴിക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറക്കി വിടും, അതുകൊണ്ട് വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ രജിസ്റ്റർ കല്യാണം അല്ലെങ്കിൽ രജിസ്ട്രേഷനെങ്കിലും ചെയ്യണം, അത് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാം. പക്ഷെ അതൊന്നും പറ്റില്ല. കാരണം അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അമ്മ അതിനെ സമ്മതിക്കത്തില്ല. അപ്പൊ പുള്ളിക്ക് സ്ഥലം വേണം, എന്നാല് പുള്ളി തന്നെ പറയുന്നുണ്ട് എന്നിട്ട് അമ്മ മരിച്ചു പോകും, നമ്മൾക്കാണ്.
ഈ പരാതി പറയുന്ന ഈ ഒരു യുവതി കാണിച്ചത് സമ്പൂർണ്ണ അപരാധത്തരമാണ്, തർക്കമില്ലാത്ത കാര്യമാണ്. സമ്പൂർണ്ണ അപരാധത്തരമാണ് കാണിച്ചത്. എന്നിരുന്നാലും ഈ പ്രവീണിനെ പോലുള്ള ആളുകൾ ധാരാളം നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ രീതിയിൽ പെണ്ണുങ്ങളെ ലൈംഗികമായി ഉപയോഗിച്ചതിന് ശേഷം കറിവേപ്പില പോലെ എടുത്ത് കളയുന്നത്. ഇവനും അത് തന്നെയാണ് ഇവിടെ ചെയ്തത്. അതായത് ഒന്നര വർഷമായി പ്രണയം നടിച്ച് ഇവളെ പല സ്ഥലങ്ങളിലും ലൈംഗികമായി ഉപയോഗിച്ചതിന് ശേഷം കല്യാണം കഴിക്കാമെന്ന് വാക്ക് നൽകി രജിസ്റ്റർ ഓഫീസിൽ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി ഈ പറയുന്ന യുവതി അവിടെ കല്യാണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളുമായി കല്യാണ ഡ്രസ്സും ഇട്ട് സുഹൃത്തുക്കളുമായി അവിടെ ചെന്നപ്പോൾ ഇവൻ വന്നില്ല. അത് തന്നെയാണ് ഇവൻ കാണിച്ച ഏറ്റവും വലിയൊരു തോന്നിവാസമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കിയെല്ലാം ഈ പെണ്ണിന്റെ മിസ്റ്റേക്ക് തന്നെ. പിന്നെ അമ്മ എന്ന് പറയുന്ന ഈ ഒരു അമ്മായിയമ്മ സ്വാഭാവികം, അതായത് ഏതെങ്കിലും പെണ്ണുങ്ങളുമായിട്ട് ഇതേപോലെ പോയിട്ട് ഗർഭം ഉണ്ടാക്കിയെന്ന് പറയുന്നു, രണ്ടു വട്ടം ഗർഭിണിയായെന്ന് പറയുന്നു. രണ്ടു വട്ടം ഗർഭിണിയായതിനു ശേഷം രണ്ടാമത്തെ തവണ ഇവന്റെ വീട്ടിലേക്ക് നേരിട്ടെത്തുന്നു. നേരിട്ടെത്തിയപ്പോൾ ഈ അമ്മയെന്ന് പറയുന്ന ഈ അമ്മായിയമ്മ ഈ പെങ്കൊച്ചിനെ ഒരുപാട് തല്ലുകയും ഉപദ്രവിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. സ്വാഭാവികമാണ്, അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, ആരും അങ്ങനെ തന്നെ പ്രതികരിക്കത്തുള്ളൂ. ഉപദ്രവിച്ചു എന്ന് ഉണ്ടെങ്കിൽ തീർച്ചയായും അതിനെതിരെ ആക്ഷൻ എടുക്കണം.
അതെ അതെ പുള്ളി കല്യാണം കഴിക്കണം. അപ്പോഴും ഞാൻ പറയുന്നുണ്ട് അത് ശരിയാവും എല്ലാവർക്കും. ഇപ്പൊ എന്റെ വീട്ടിൽ ഞാൻ പുള്ളിയുടെ അത്രയും ഉറപ്പ് പ്രകാരമാണ് ഞാൻ എന്റെ വീട്ടിൽ ഞാൻ പറയുന്നത്. എന്റെ വീട്ടിൽ എല്ലാവരും അതിന് സമ്മതിച്ചു. പുള്ളിയുടെ വീട്ടിലെല്ലാം സമ്മതമായിരുന്നു.
തുടക്കത്തിൽ തന്നെ ഇരു വീട്ടുകാർക്കും ഏകദേശം ഈ ഒരു ബന്ധത്തിനെ പറ്റി ഒരു ധാരണ ഉണ്ടായിരുന്നു.
അതെ ഉണ്ടായിരുന്നു. ഞാൻ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതാണ്, അമ്മേനെയും സഹോദരിയൊക്കെ വിളിക്കുന്നതാണ്. അവർക്കെല്ലാം സമ്മതമായിരുന്നു. പിന്നെ ഇപ്പൊ ഈ ലാസ്റ്റ് ഈ ഒരു രണ്ടു മാസമായിട്ട് പുള്ളിക്ക് തന്നെ വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് വന്നതിന് ശേഷമാണ് പുള്ളി പല റീസണും പറഞ്ഞു, പല കാരണങ്ങളും ഉണ്ടാക്കി. എനിക്ക് അതില് പുള്ളിയുടെ അമ്മയുടെ കാര്യം പറയുന്നതിൽ എനിക്ക് സംശയമുണ്ട്, കാരണം എനിക്ക് വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല.
അമ്മ ഇങ്ങനെ വീട് കൊടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പുള്ളി പല പല രീതിയിലും അതിനുവേണ്ടി പുള്ളി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവിടെ ഈ സ്ത്രീയുടെ ഭാഗത്ത് ചില ന്യായങ്ങളുണ്ട് എന്ന് തന്നെ കരുതാം. അതായത് കുടുംബം ഒന്നടങ്കം, ഈ പ്രവീണിന്റെ അമ്മയടക്കം പെങ്ങന്മാരടക്കം എല്ലാവരും ഇവരുടെ കല്യാണത്തിന് സപ്പോർട്ടായിരുന്നു. കല്യാണം കഴിക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഒരുപക്ഷെ ഈ പെൺകുട്ടി ഇദ്ദേഹത്തിന്റെ കൂടെ ഇത്രയും കാലം മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ പറഞ്ഞ ലൈംഗിക ബന്ധത്തിന് തയ്യാറായത്. പൊതുവെ സ്ത്രീകൾ ചെയ്യുന്ന, സ്ത്രീകൾ ധരിക്കുന്ന ഒരു ധാരണ, മേഘയുടെ കേസിലടക്കം മേഘ ഗർഭിണിയായത് നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്തുകൊണ്ട് ഗർഭിണിയായി? അതായത് ഇതുപോലുള്ള അഫയറുകളിൽ ഗർഭിണിയായി കഴിഞ്ഞാൽ ഭർത്താവ് അല്ലെങ്കിൽ കാമുകൻ ഒഴിവാക്കി പോവില്ല, തന്നെ ഒഴിവാക്കില്ല. ഗർഭിണിയായി കഴിഞ്ഞാൽ തന്നെ തേച്ചിട്ട് പോകാൻ കഴിയില്ല എന്നുള്ള എങ്ങോ പുരാതന കാലത്തുള്ള ഒരു മിഥ്യാധാരണ ഇപ്പോഴും പലരും വെച്ച് പുലർത്തുന്നുണ്ട്. ഒന്നല്ല രണ്ടല്ല പത്ത് വട്ടം ഗർഭിണിയായ പോലും തേച്ചിട്ട് പോന്നോ തേച്ചിട്ട് തന്നെ പോകും. അതുകൊണ്ട് ഈ രീതിയിൽ പോയി ഒരു തന്നെ മുമ്പിൽ കിടന്നു കൊടുക്കാതിരിക്കുക, അതാണ് ഏറ്റവും വലിയ പോംവഴി, ഇങ്ങനെ ഉണ്ടാവാതിരിക്കാൻ.
എനിക്ക് അതൊരു ഇൻസൾട്ട് വേണ്ട. ആ പുള്ളിക്ക് അതിനെ കുറിച്ച് എന്നോട് പറയുന്നത് റോഡിൽ ഇറങ്ങി നിന്ന് കഴിഞ്ഞാല് ഏതെങ്കിലും ഒരാൾ പോലെ റോഡിൽ ഇറങ്ങി നിന്നാൽ മതി, ഒരാളെ കിട്ടും. അപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ പോകണം, അത് നോക്കണമെന്ന് പറയുമ്പോഴും പുള്ളി പറയുന്നത് റോഡിൽ ഇറങ്ങി നിൽക്കും, ഒരാളിനെ കിട്ടും, വിളിച്ചോണ്ട് പോയാൽ മതി, എനിക്ക് എനിക്ക് വേണ്ട, എനിക്ക് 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 താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല, ഇത് തന്നെ.
ഈ ഒരു യുവതിയെ ഈ ഒരു ദയനീയ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് ഈ ഒരു യുവതിയുടെ ബുദ്ധിയില്ലായ്മ തന്നെയാണ്. അതിനിപ്പോ പറയുന്നത് റോഡിലിറങ്ങി നിൽക്കാനാണ്. കല്യാണം കഴിക്കണമെന്ന ആവശ്യം പറഞ്ഞപ്പോൾ തന്നെ രണ്ടു തവണ ഗർഭിണിയാക്കി നിരന്തരമായ ലൈംഗിക ചൂഷണമൊക്കെ ചെയ്തതിനു ശേഷം അവൻ പറയുന്നത് റോഡിലിറങ്ങി നിൽക്കുമെന്നാണ്. ഈ രീതിയിൽ പറയുമ്പോൾ തീർച്ചയായും സ്വാഭാവികമായും സ്ത്രീകൾ ചെയ്യുന്നത് പോയി ആത്മഹത്യയാണ്. ഇവിടെ എന്തോ ഭാഗ്യത്തിന് ഇവർ ആത്മഹത്യ ചെയ്തില്ല. ഇവര് ചെയ്തത് അപരാധവും തെറ്റുമാണെന്ന് ഇരിക്കെ തന്നെ ഈ രീതിയിൽ ചൂഷണം ചെയ്യുന്ന ആൾക്കാരെ തീർച്ചയായും അവർക്ക് തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കണം, കൊടുക്കേണ്ടത് തന്നെയാണ്. കാരണം ഈ രീതിയിൽ ഇവൻ ഇവിടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ നിരവധി പെൺകുട്ടികളെ ഈ രീതിയിൽ ചൂഷണം ചെയ്തിട്ടുണ്ടാവാം, തർക്കമില്ലാത്ത കാര്യമാണ്. ഇതൊരു പെണ്ണല്ല ഇവൻ ഈ രീതിയിൽ ചൂഷണം ചെയ്തിട്ടുള്ളത്. ഇവനെ ഒരുപക്ഷെ ഹണി ട്രാപ്പിൽ കൊടുക്കാൻ വേണ്ടി പർപ്പസ്ഫുള്ളി വന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. എന്താണ് ഈ പെൺകുട്ടിയുടെ ഇന്റൻഷൻ എന്ന് നമുക്കറിയില്ല. പക്ഷേ സംസാരത്തിൽ വളരെ നിഷ്കളങ്കയായും താൻ ചീറ്റ് ചെയ്യപ്പെട്ടൊരു ഫീലുമാണ് പ്രത്യക്ഷത്തിൽ തോന്നുന്നത്. എനിവേ ഈ കേസ് കോടതിയുടെ പരിഗണനയിലാണ്. ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം ഇവനെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഇതുവരെ ഇവനെ പിടിക്കാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. സമാന അവസ്ഥയിൽ കടന്നു പോകുന്ന പെൺകുട്ടികൾ ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ ഇനിയെങ്കിലും കാണിക്കാതിരിക്കുക. ഈ രീതിയിൽ പോയി കടന്നു കൊടുത്ത് ഗർഭിണിയായി ഒന്നല്ല ഒമ്പത് വട്ടം ഗർഭിണിയാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ മണ്ടത്തരം കാണിക്കുന്നത്. പിന്നെ ഈ ലിവിങ് ടുഗദർ പോലുള്ള സമ്പ്രദായങ്ങൾ, ലിവിങ് ടുഗദർ നടത്തിയതിനു ശേഷം ഗർഭം ധരിക്കപ്പെട്ട് കഴിഞ്ഞാൽ കാമുകൻ തന്നെ ഉപേക്ഷിക്കത്തില്ല, പാർട്ണർ തന്നെ കെട്ടുമെന്നുള്ളൊരു മിഥ്യാധാരണ, അത് പാടേ അങ്ങെടുത്ത് ഒഴിവാക്കുക. ഈ രീതിയിലുള്ള അപരാധത്തരങ്ങൾ കാണിക്കുന്ന ആണിനും പെണ്ണിനും ഇവരുടെയൊക്കെ ജീവിതങ്ങളൊരു പാഠമാണ്. എനിവേ ഏറെ ദൗർഭാഗ്യകരം ഇതുപോലുള്ള അവസ്ഥ ഒരു സ്ത്രീക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇവരുടെ ഒരു ശിഷ്ടജീവിതം ഒരു ആത്മഹത്യയിലേക്ക് കൊണ്ട് എത്തിക്കാതിരിക്കട്ടെ. നിയമപരമായുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഈ ഒരു യുവതിക്ക് കിട്ടട്ടെ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.